Welcome to Badu's media. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് സ്പെഷ്യലായിട്ടുള്ള ഒരു ചിക്കൻ കടായി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നാണ് കേട്ടോ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ടിതാ ഞാൻ ചിക്കൻ എടുത്തിട്ട് ചെറിയ പീസുകളാക്കിയിട്ട് ഞാനിതാ മുറിച്ച് നല്ല വൃത്തിയാക്കി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മസാല ഉണ്ടാക്കാനായിട്ട് മസാല പുരട്ടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ഉപ്പ്, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ചെറുനാരങ്ങ എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ കറിയിലേക്ക് ഉറ്റിച്ച് കൊടുക്കുന്നത് കൊണ്ട് ഞാൻ അതിലേക്ക് ഉപയോഗിച്ചിട്ടില്ല. ഇതിലേക്ക് ഞാൻ സുർക്കയാണ് കേട്ടോ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ സുർക്ക എൻ്റെ കയ്യിലില്ലാത്തത് കാരണം ഞാൻ വെറും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും മാത്രം ഇട്ടിട്ടാണത് മസാല പുരട്ടി വെച്ചത് കേട്ടോ. ഇനി അതിലേക്ക് വേണ്ട ഉള്ളി നമുക്കിതാ ഒരു ഉള്ളിയെ രണ്ട് രണ്ട് ചീന്താക്കിയിട്ട് പിന്നെ അതിനൊരു 3 കഷ്ണാക്കിയിട്ട് അങ്ങനെ ഒരു സ്ക്വയർ രൂപത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇതുപോലെയാണ് കേട്ടോ ഉള്ളി അരിഞ്ഞെടുക്കേണ്ടത്. ഇതിലേക്ക് ആവശ്യമായ വെളുത്തുള്ളി ഇഞ്ചിയാണ് അപ്പുറത്തിരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് ചതച്ചിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഇടാനുള്ളത്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ട് കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള തക്കാളിയാണ്, അതും ഞാൻ ആ ഒരു സ്ക്വയർ രൂപത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കം എടുത്തിട്ട് ഞാൻ അതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ മസാല പുരട്ടി വെച്ച ചിക്കൻ ഇതാ ഞാൻ ഇതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പൊരിച്ചെടുത്ത ഈ എണ്ണ കൂടുതലാണെങ്കിൽ കുറച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വലിയുള്ളി ഇട്ട് കൊടുക്കാം. വലിയുള്ളി ഒന്ന് കുറച്ച് കൂടുതലായിട്ട് വാടി വരുമൊന്നും വേണ്ട, കുറച്ചൊക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ചതുക്കി വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പച്ചമുളക് ഇടണമെങ്കിൽ ഇടാം, ഞാനിവിടെ കുട്ടികൾക്ക് എരിവ് പറ്റാത്തത് കൊണ്ട് ഇട്ടിട്ടില്ല കേട്ടോ. അതൊന്ന് വാടി വന്നപ്പോഴേക്കും ഞാനിതാ തക്കാളി അരിഞ്ഞ് വെച്ചിരുന്നല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഹാഫ് വേവ് മതി, നന്നായി വേവൊന്നും വേണ്ട കേട്ടോ. ഇതാ ഇതുപോലൊരു പച്ചൻ്റെ ഒരു പച്ചപ്പ് മാറുന്നതിന് മുന്നേ തന്നെ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, ഉപ്പ് ഇവ ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ അതാ മസാലപ്പൊടി എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഞാനിതാ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഗരം മസാലയാണ് കേട്ടോ ലാസ്റ്റ് ഇട്ട് കൊടുത്തത്. പിന്നെ അതിലേക്ക് അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം മുളകും കൂടി ഇട്ട് കൊടുത്തിട്ടോ. ഈസിയും ടേസ്റ്റിയുമായ ഈ ഒരു ചിക്കൻ കടായി നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മക്കൾക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. അതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 തക്കാളി ഞാൻ ജ്യൂസ് അടിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ജ്യൂസ് അടിച്ച് വെച്ച തക്കാളിയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ ദാ ഞാൻ ജ്യൂസ് അടിച്ച് വെച്ച തക്കാളിയും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കതിലേക്ക് വെള്ളം നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമെങ്കിൽ അത്ര ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇത്ര വെള്ളം ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളൂ, ഇത് മതി, ഗ്രേവിയാണല്ലോ, കുട്ടികൾക്ക് അതാണ് ഇഷ്ടം. അങ്ങനെ പൊരിച്ച് വെച്ച ചിക്കൻ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാനും ഉണ്ടാക്കാനും പറ്റിയ ഒരു ചിക്കൻ കടായിയാണ്. എല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. പൊറാട്ടയിലേക്കായാലും പത്തിരിയിലേക്കായാലും നെയ്ച്ചോറ്റിലേക്കാണ് ഇവിടെ ഞങ്ങൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിൻ്റെ മേലെ ഞാനിതാ ചപ്പ് പുതിന അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചെറുനാരങ്ങൻ്റെ നീരും കൂടി ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി, നമ്മളെ ചിക്കൻ കടായി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നന്നായി ഒന്നിങ്ങനെ തിളച്ച് വന്നോട്ടെ, പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്തിട്ടാൽ മതി. അപ്പോൾ നമ്മളെ മക്കൾക്ക് ഏറ്റവും ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇതാ ഇവർ ചൂടോട് കൂടി തന്നെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.